Hi hello friends, pets home TVMന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ഭീമന്റെ കൂടൊക്കെ ഇവിടുന്ന് പോയാട്ടാ. ഭീമനെ നമ്മൾ നേരെ ബാക്കിലോട്ടാക്കി. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ദാ വീടിന്റെ ചുറ്റും ഉണ്ടല്ലോ, നമ്മൾ കാടൊക്കെ വെട്ടി തെളിച്ചതാ. ഇവിടെയായിരുന്നു ഭീമന്റെ കൂട്. അതുപോലെ ദേ അവിടെ ഒരു കൂടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റി. ഒപ്പം തന്നെ ബ്ലാക്കിനെ നമ്മൾ ഇവിടെ നിന്ന് മാറ്റി. ദേ കിടക്കുന്ന ബ്ലാക്കിന്റെ അടുത്ത് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ അത് നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ നമ്മുടെ പ്രാവ് വിശേഷത്തിലോട്ട് പോകണമെങ്കിൽ ഇതാ ഈ കിടക്കുന്നതെല്ലാം സാരംഗ്പൂരീസ് ആണ് കേട്ടോ. ഇതിനകത്ത് സാരംഗ്പൂരി നഫ്തയുണ്ട്, സാരംഗ്പൂരി കലഞ്ച്, അതുപോലെ തന്നെ സാരംഗ്പൂരി കൽസറെ, അങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ബേർഡ്സും കുറച്ച് ടെഡീസിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ ഒരു കമങ്കർ, ഡബ്ബേവാല കമങ്കറും ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ പ്രാവ് കളക്ഷൻസ് ആണ്. ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ദാ ഈ കിടക്കുന്നതൊക്കെ നമ്മുടെ ടെഡി ഹൈ ഫ്ലയേഴ്സും റാംപുരി ഹൈ ഫ്ലയേഴ്സൊക്കെയാണ്. ഇത് ആ കൂട്ടിൽ കണ്ട ഒരു പറവപ്രാവ് കിടക്കണ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന പ്രാവാണ് കേട്ടോ. അത് നമുക്കുള്ളതല്ല, ട്രിവാൻഡ്രത്ത് നമ്മുടെ ആറ്റുകാൽ അമ്പലം ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് നമ്മുടെ ഒരു ചേട്ടനുണ്ട്, നമ്മുടെ പ്രാവ് വഴി കമ്പനിയായ ഒരു ചേട്ടനാണ്. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പുള്ളിക്ക് വന്ന ബേർഡാണ്, അത് വീട്ടിലോട്ട് കൊണ്ട് കൊടുക്കണം. പുള്ളിയുടെ കുറേ ക്വാളിറ്റി, ബെസ്റ്റ് ക്വാളിറ്റി ടെഡീസും അതുപോലെ തന്നെ Pakistani high flyers type of birds ഒക്കെ കുറച്ചുണ്ട്. അത് പുള്ളി ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത മുട്ട കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ബ്രീഡ് ചെയ്ത കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല ലൈൻസിൽ അവിടെയൊക്കെ നല്ല പ്രൈസിങ് ഒക്കെ വന്ന ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കഴിയുമെങ്കിൽ പുള്ളിക്ക് ഞാൻ ബേർഡിനെ കൊണ്ട് കൊടുക്കാൻ പോകും. അപ്പോഴവിടുത്തെ ലോഫ്റ്റ് വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മളെ സാരംഗ്പൂരീസാണ്. സാരംഗ്പൂരിയിലെ ഒരു മെയിൽ ബേർഡാണ് കേട്ടോ. എല്ലാവരും ഇന്ന് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ സാരംഗ്പൂരിയിൽ ഇപ്പോൾ നമ്മളിൽ ഏകദേശം ഒരു 4ഓളം വെറൈറ്റീസ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഇതാണ് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി വരുന്നത് എല്ലാ സാരംഗ്പൂരീസിനും ഒരു പ്യുവർ വൈറ്റ് അല്ല, ഒരു യെല്ലോ ഷെയ്ഡ് I ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇവർക്ക് വന്നിട്ട് ബ്ലാക്ക് ടെയിലും അതുപോലെ കഴുത്തേലൊക്കെ ചെറിയൊരു ബ്ലാക്ക് ഡോട്ട് പോലെയൊക്കെ വരും. ഓക്കെ, അതാണ് ഈ സാരംഗ്പൂരി. ഇതിൻ്റെ ഫീമെയിൽ ഇതാ ഇതിനകത്ത് ഫീഡിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഇതും സാരംഗ്പൂരിയാണ്. ഇതാണ് നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ കാലിൽ ചെറുതായിട്ടൊരു ഫ്രാക്ചർ വന്നൊരു ബേർഡ് ഉണ്ടല്ലോ, അപ്പോൾ കാലൊക്കെ ഫുൾ ക്യൂറായി. അപ്പോൾ നീര് പറ്റിയതിൻ്റെ ഒരു പ്രശ്നം കാലിൽ കാണാനുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് സാരംഗ്പൂരി തന്നെയാണ്. ഇതും സാരംഗ്പൂരിയാണ്. ഇത് സാരംഗ്പൂരി നഫ്തേ എന്ന് പറയും. അവിടെ നോർത്ത് സൈഡിലൊക്കെ അതിനെ ഇങ്ങനെയാണ് പറയുന്നത്. ഇതിൻ്റെ പേര് ഞാൻ ഓർക്കണില്ല. ഓക്കെ, അപ്പം ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പുള്ളി പറയുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതിൻ്റെ പേര് സാരംഗ്പൂരി നഫ്ത എന്നാണ്. നോർമലി ഈ കളറിലാണ്, ഈ കളർ പാറ്റേണിലാണ് ഈ ബേർഡ് വരുന്നത്. ഓക്കെ, ഇവർ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മളിപ്പോൾ ലാബർ ഡോഗൊക്കെ 3 കളേഴ്സ് പറഞ്ഞില്ലേ, ബ്ലാക്കും വൈറ്റും ബ്രൗണൊക്കെ, അതുപോലെ തന്നെയാണ് ഈ സാരംഗ്പൂരീസും വരുന്നത് കേട്ടോ. ഇത് വന്നിട്ട് കമങ്കറാണ്. ഓക്കെ, കമങ്കർ എന്ന് പറയുന്ന ഒരു ബേർഡാണ്. ഓക്കെ, അപ്പോൾ ഇതൊരു മെയിൽ ബേർഡാണ്. ഇവർ ഇവിടെ വന്നിട്ട് 2 വട്ടം എഗ് ചെയ്തെങ്കിലും നമുക്ക് മുട്ട കുഞ്ഞ് വിരിഞ്ഞ് കിട്ടില്ല. കാരണം ഈ കൂടിൻ്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇത് നമ്മൾ ഇതിന് മുമ്പും കാണിച്ചിട്ടുള്ള തന്നെ നമ്മുടെ teddy Highflyer ആണ്. ഇത് നമ്മൾ ഓൺ ബ്രീഡിങ് ബേർഡാണ് കേട്ടോ. ഇതുമെല്ലാം മെയിലാണ്. ഇതാ ഈ കാണുന്നതും മെയിൽ ബേർഡാണ്. ഓക്കെ, ഇപ്പം ജോഡി ഇടാനുള്ളൊരു ടൈമായി വരുന്നുണ്ട്. ഇതുവരെ അവനെ നമ്മൾ പെയർ ചേർത്തിട്ടില്ല. ഒപ്പം തന്നെ ഇതാ ഇത് പുതിയതായിട്ട് കൊണ്ടുവന്നൊരു ടെഡിയാണ് കേട്ടോ. ഇത് മെയിൽ ബേർഡാണ്. ഓക്കെ, ആളെ ചിറക് വെട്ടിട്ടേക്കുന്നു, കൂട് തുറന്ന് ഉടനെ പുറത്ത് ചാടി. ഓക്കെ, അത് നമുക്ക് പിടിക്കാം. ഇത് നമ്മുടെ ഒരു റാംപൂരി ലൈൻ ബേർഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ബേർഡാണ്. ഇത് നമ്മൾ പറപ്പിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇവരെല്ലാവരും നമുക്ക് മെയിൽസിൻ്റെ എണ്ണം കൂടുതലാണ്. ഇപ്പൊ ആദ്യമേ തന്നെ ഈ വീഡിയോയിൽ ഒരു കാര്യം പറയാം, നമുക്ക് ബേർഡ് കൊടുക്കാനായിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ കാരണം ഈ ഒരു സെറ്റപ്പിൽ നമ്മൾ ബ്രീഡിംഗ് ഒക്കെ വളരെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇപ്പോൾ ഉടനെയൊന്നും ബ്രീഡിംഗ് ഇല്ല. ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ കൂടിൻ്റെ തന്നെ അവസ്ഥ ഉണ്ടോ, നമുക്ക് ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യമില്ല. ഇതൊരു ടെഡിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ സൈഡിൽ നിന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വരികയാണ് കേട്ടോ. പിന്നെ അതാ ഇതിനകത്ത് കിടക്കുന്നതിനകത്ത് ഭൂരിഭാഗവും മെയിൽസും ഉണ്ട് ഫീമെയിൽസും ഉണ്ട്. പക്ഷെ കൂടുതലും മെയിൽസ് ആണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ സാരംഗ്പുരി, നഫ്ത ഉണ്ട്, കലഞ്ചുണ്ട്. ഇതാ ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഇല്ലേ, ഇതാ ഈ കാണുന്ന ഇതാണ് കലഞ്ച്. ഇതിനകത്ത് അത് മെയിലാണ്. അതിനോടൊപ്പം തന്നെ വേറെ ഒരെണ്ണമുണ്ട്. ഇവരെല്ലാവരും പുറത്തിറങ്ങാൻ വേണ്ടി ബഹളമുണ്ട്. ഇത് നല്ലൊരു കലഞ്ച് ലൈനിൽ വരുന്ന ബേർഡാണ് കേട്ടോ, സാരംഗ്പുരി. ഓക്കെ, ഈ സാരംഗ്പുരി എന്ന് പറയുന്നത് UP-യിൽ ഉള്ളൊരു സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ rampuri Highflyer എന്ന് പറയില്ലേ, റാംപുരിയും UP ഉത്തർപ്രദേശിലുള്ളൊരു സ്ഥലപ്പേരാണ്. അപ്പൊ അവിടെ ബ്രീഡ് ചെയ്യുന്ന ബേർഡ്സ് ആണ് കേട്ടോ ഇതെല്ലാം, നോർത്ത് ഇന്ത്യൻ ബേർഡ്സ് ആണ്. അപ്പം അതും ഇതുമായിട്ട് ചെറിയ കാണാനൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണെങ്കിൽ കൂടി ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് സാരംഗ്പുരിയും അതുപോലെ തന്നെ റാംപൂരിയൊക്കെ വരാനായിട്ട്. പിന്നെ ഇതുപോലെ തന്നെ സാരംഗ്പുരിക്കൊപ്പം തന്നെ ഷാജഹാൻപൂരി ഉണ്ട്, ഫിറോസ്പൂരി, അങ്ങനെ എല്ലാം ഇതോരോ സ്ഥലപ്പേരുകളാണ്. അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ മിക്സ് ചെയ്തും ബ്രീഡ് ചെയ്തൊക്കെ എടുത്ത ഓൾഡ് ലൈൻ ബേർഡ്സുകളാണ് ഇതെല്ലാം. ഓക്കെ, നമ്മുടെ നാട്ടിലെ മദ്രാസി പാലക്കാട് ലൈൻ എന്നൊക്കെ പറയണ പോലെ ഇതും പല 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 ലൈൻസിൽ വരുന്ന ബേർഡ്സ് ആണ്. അപ്പോൾ ഇവർക്ക് പൊതുവേ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഫീഡ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് തുറന്ന് കിടക്കുന്നുണ്ട്. നമുക്കിത് ഇവരെ ഇങ്ങനെ തുറന്നിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത സെക്ഷൻ ബേർഡ്സിനെ പിടിച്ച് മാറ്റാറാണ് പതിവ്. പക്ഷേ ഇതിപ്പം ഇന്നിപ്പം ഞാൻ മെയിലും ഫീമെയിലും എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ വന്നത്. അല്ലെങ്കിൽ സാധാരണ മെയിൽസിനെയും ഫീമെയിൽസിനെയും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കണേ. പിന്നെ സാരംഗ്പൂരീസിലും അതുപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് ബേർഡ്സിനെ മെയിൽ ഫീമെയിൽ തിരിയാനുമുണ്ട്. ഇപ്പം നഫ്തയെല്ലാം വന്നിട്ട് ദാ ഈ മേളിലും അതുപോലെ കൽസറ ഫുള്ള് ഇവിടെയാണ്. ഇതേ അതിനകത്ത് കണ്ട ഒരു ബേർഡ് വന്നിട്ട് നമ്മുടെ റാംപുരിയാണ്. അവർ തനിയെ ജോഡി സെറ്റായത്. ഇവിടെ നമ്മുടെ നല്ല ഹാൻഡ് ട്രെയിൻഡ് ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ. അവർ ഓൾറെഡി ജോഡി സെറ്റ് ചുമ്മാ അതിനകത്ത് കയറി ഇരിക്കുന്നതാണ്. നേരെ ഒന്ന് ബാക്കിലോട്ട് പോവാം. ഇത് നമ്മുടെ പ്രാവും കൂടെ അടിക്കാനുള്ള സാധനമാണ്. ഇതുവരെ അങ്ങോട്ട് റെഡിയായില്ല. ഇതിനകത്തെ നമ്മുടെ പുലിവാഹ നീലവാഹ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ടൈപ്പ് ഫിഷ് കിടപ്പുണ്ട് കേട്ടോ. കാണിച്ചു തരാം. ദേ കണ്ട, ഇതാണ് കേട്ടോ ആള്. ഇവൻ ഒരാളേ ഉള്ളൂ. ഇത് വന്നിട്ട് ഇവരുടെ ശാസ്ത്രീയ നാമം എന്തോ ചന്ന ഡിപ്ലോഗാമ എന്നാണ് കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യൻ സ്പീഷീസിൽപ്പെട്ട ഫിഷാണ് സ്നേക്ക് ഹെഡിൽ. പിന്നെ ഉള്ളത് നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് എടുത്ത ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇന്തോനേഷ്യൻ നിന്ന് വന്ന ഒരു സാധനമാണ് ചന്ന മൈക്രോ പെലറ്റ്. മറ്റേ ചന്ന ഡിപ്ലോഗാമയാണ് കേട്ടോ. അതിനാണ് ഏജ് കൂടുതൽ. പക്ഷേ ഇവരുടെ വളർച്ച ഉണ്ടല്ലോ ഭയങ്കര സ്പീഡിലാണ് കേട്ടോ. ഇവരെ കുറിച്ചൊരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ ഏകദേശം ഒരു 4 to 5 മാസം പ്രായമായിട്ടേ ഉള്ളൂ. ഭയങ്കര ഫീഡിങ്ങൊക്കെ എടുത്ത് അത്രയും സ്പീഡിലാണ് കേട്ടോ. അപ്പം ഇവരുടെ കൂടെ ഈ ഫ്രിഡ്ജ് കേസിലാണ് വെച്ചേക്കണം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെയൊക്കെ കാടൊക്കെ വെട്ടിത്തെളിച്ചിട്ട് ഓണമല്ലായിരുന്നോ, അവിടെ ഇവിടെയൊക്കെ കാട് കയറി കിടന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് സൂപ്പറാക്കി. ഡോഗ്സിനെല്ലാം നമ്മൾ ബാക്കിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദാ ഈ പറമ്പൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ദാ ഇതാണ് നമ്മുടെ ഭീമൻ. ഓക്കെ, ഭീമനെയും അതുപോലെ ദാ ഒരു കൂട് ബാക്കിലോട്ടാക്കി. ഷാഡോനെ ഡേ ടൈമിൽ നമ്മൾ ബിസി ആവുന്ന സമയത്ത് നമ്മളൊന്ന് പുറത്തോട്ട് വിടും. ഇവിടെ എപ്പോഴും റൂമിനകത്ത് ഇട്ടിട്ട് ഇവള് തുറന്നു വിടുന്ന സമയത്ത് ഇവള് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെറസിൽ പോയി വെയിൽ കായാനൊക്കെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് നമ്മൾ ഇവളെ ഇങ്ങനെ പുറത്തോട്ട് ഇടും. പക്ഷേ ഈ പുറത്തോട്ട് ഇടുമ്പോഴത്തേക്ക് ആൾക്ക് അകത്ത് കിടന്നിട്ട് നമ്മളടുത്തുനിന്ന് മാറുമ്പോൾ ചെറിയൊരു ബഹളമുണ്ട്. ഇതാണ് നമ്മുടെ ഭീമൻ. ഭീമനെ നമ്മൾ പുറത്തോട്ടാക്കി. അവനെ ഇടയ്ക്ക് രാവിലെയൊക്കെ തുറന്ന് വിടുമ്പോഴത്തേക്ക് ഇവന് ഇവിടെ ഓടിക്കളിക്കാനൊക്കെ ഇപ്പം അത്യാവശ്യം സ്ഥലമുണ്ട്. എന്നിട്ട് ഭീമനെ നമ്മളിതാ ഇങ്ങോട്ടാക്കി കേട്ടോ. ഭീമനെ അകത്തിട്ടിട്ടേ ചെറിയ ഇവനൊരു സ്കിൻ ഇഷ്യൂ അടിച്ചായിരുന്നു. അപ്പോൾ അതാണ്ട് അവൻ്റെ നെറ്റിയിൽ കണ്ട ഒരു മാർക്കിങ് വന്ന് ഇപ്പം മരുന്നിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആളിപ്പോൾ ഏകദേശം ഒരു 4 മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ 10-ാം തീയതി ആകുമ്പം 5 മാസമാവും. ഓക്കെ, അവൻ്റെ വാക്സിനേഷനൊക്കെ കംപ്ലീറ്റ് ആയി. ഇപ്പം സ്കിന്നിൻ്റെ ഇഷ്യൂസൊക്കെ മാറി വരുന്നുണ്ട്. ആൾ ചൂടും പിന്നെ രാവിലെ കുറച്ച് നേരം തുറന്നു വിട്ടാൽ ആ തളർച്ചയിൽ കിടക്കണതാണ് കേട്ടോ. കണ്ടോ, മുഖത്തൊരു വലിയൊരു വൃത്തികേടായിട്ട് മാറിയ മാർക്കിങ്സ്. പക്ഷെ അത് ഹെയർ മുളയ്ക്കുമ്പോഴത്തേക്കും ശരിയാവും. ഇത്രയും വലുതല്ല, ആ മരുന്ന് ഇട്ടേക്കണോണ്ട് അങ്ങനെ തോന്നണതാണ് കേട്ടോ. ആളപ്പം വിശ്രമത്തിലാണ്, അവനെ നമുക്ക് ശല്യം ചെയ്യണ്ട. പിന്നെ ദാ ഇതിനകത്തുള്ളതൊരു ഗൗരാമീസ് കുറച്ച് കളക്ഷനുണ്ട്. കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും ട്രൈ ചെയ്യാം. അതാ കണ്ട ഗൗരാമീസ്. നമ്മളതിൽ ആൽബിനോ ഗൗരാമി ഒരു 3 എണ്ണവും പിന്നെ അതുപോലെ റെഡ് ടൈൽ ഗൗരാമി കിട്ടാൻ ഭയങ്കര റയറാണ്. അപ്പോൾ അത് ഒരു 3 എണ്ണം ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിനകത്ത് കുറച്ച് ഗപ്പീസും അതുപോലെ ദാ നമ്മുടെ ഷാഡോ കുട്ടി. ഓക്കെ, ഷാഡോ ഇപ്പം ദാ ഈ ഒരു സൈസായി. വീട്ടിൽ നിന്ന് വന്നതിനേക്കാട്ടിലും ഒരുപാട് മെച്ചപ്പെട്ടു കേട്ടോ. ഇപ്പോൾ അവളുടെ ഹെയർ ആണെങ്കിലും അതുപോലെ തന്നെ ബോണും മസിലൊക്കെ ഒന്ന് വിസിബിൾ ആയി തുടങ്ങി. നേരത്തെ കൊണ്ടുവന്ന സമയത്ത് വളരെ ശോകമായിരുന്നു. കാരണം അവൾ ഒരു നേരം ഫീഡിങ്ങും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആൾക്ക് ഫീഡിൻ്റെ പ്രശ്നത്താലൊക്കെ ആൾ നല്ല മെലിഞ്ഞ് വല്ലാണ്ടായായിരുന്നു. ഇപ്പോൾ പഴയ ഷാഡോ ആയി തിരിച്ചു വന്നിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ XL bully. Okay, American bully ഷാഡോ ആണ്. ഇവർക്ക് ഏകദേശം ഒരു 3 വയസ്സ് പ്രായമുണ്ട് കേട്ടോ. ഇപ്പം അവൻ വന്നിട്ട് XXL ആണ്, XXL മെയിലാണ്. അവൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെയിലായിട്ട് മാറും ഫ്യൂച്ചറിൽ. കാരണം അവൻ്റെ ലുക്കും ബോൺ സൈസും ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ബുള്ളി ലവേഴ്സിന് കണ്ടാൽ സ്പെഷ്യലായിട്ട് മനസ്സിലാവും. അവൻ്റെ ഐഷൈനൊക്കെ വളരെ നീറ്റ് ആൻഡ് സൂപ്പറാണ് കേട്ടോ. അതാ കണ്ട, ഗുഡ് ബോയ്. പിന്നെ ഇപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റാൻ ഇച്ചിരി പാടായിരിക്കും, അതുകൊണ്ടാണ് ഇറക്കാത്തത്. പക്ഷേ ഒരു ദിവസം നമ്മൾ എന്തായാലും പുറത്തിറങ്ങി കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു കാനിക്കോർസോരെയൊക്കെ ഒരു കളർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ നെഞ്ചിലെ മാർക്കിങ്സ് വെച്ചാൽ ഫേസ് കണ്ടു കഴിഞ്ഞാൽ അവനെ കണ്ട ഒരു കാനിക്കോർസോ പോലെ ഇരിക്കും. ഭീമൻ ഓക്കെ. അപ്പോൾ നേരെ ടെറസിലും കൂടെ ഒന്ന് പോകാം കേട്ടോ. ടെറസിൽ നമ്മളെ പ്രാവും കൂടി സെറ്റ് ചെയ്തേക്കുന്നത് എങ്ങനെയാണ് ഏതാണെന്നൊക്കെ ഒന്ന് പറഞ്ഞേക്കാം. കുറച്ച് മെറ്റീരിയലൊക്കെ കൂടെ എടുക്കാനുണ്ട്. ഇതാ ഇവിടെ ആയിരിക്കും നമ്മളെ ലോഫ്റ്റ് വരുന്നത് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ സാധനങ്ങൾ പടിപടിയായിട്ട് ഏകദേശം ദാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെയാണ് നമ്മുടെ പ്രാവിൻ്റെ മെയിൻ ബ്രീഡിംഗ് ലോഫ്റ്റ് പറഞ്ഞത്. അതാ ഇവിടെ മാർക്ക് ചെയ്തേക്കണ ഇവിടെ നിന്ന് ഇത്രയും വരും കേട്ടോ. ഇതായിരിക്കും ബ്രീഡിംഗ് സെക്ഷൻ. അപ്പോൾ നമുക്ക് ബ്രീഡിംഗ് ഒക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. ബ്രീഡിങ്ങും ഫസ്റ്റ് ഇറങ്ങുന്ന ചിക്സിനെയൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഹോൾഡ് ചെയ്ത് ഒരു പരുവാവണ വരെ ഹാൻഡ് ഫീഡിങ്ങും സ്വന്തമായിട്ട് തീറ്റ എടുക്കണവരെ. അതിൻ്റെ രണ്ടാമത്തെ സെക്ഷൻ എന്താ ഇവിടെ നിന്ന് ഇവിടെ വരെ ആയിരിക്കും വരണേ. ഇത് ഏകദേശം ഒരു 4 അടി വീതിയും അതുപോലെ നീളം വന്നിട്ട് 10 അടിയുണ്ട് കേട്ടോ. ഇതേ കൂടിൻ്റെ അതേ സ്പേസ്. ഇതിനകത്ത് നമ്മൾ ഫീമെയിൽസിനെയോ മെയിൽസിനെയോ ഹോൾഡ് ചെയ്യും. അതേ സെയിം സെറ്റപ്പിൽ ഇവിടെയും വരും. ഇവിടെ ഫുൾ ഇങ്ങറ്റം വരെ ഷീറ്റ് ഇട്ടിട്ട് ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ആയിരിക്കും. നമുക്ക് ബേർഡ്സിനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ബേർഡ്സിനെ ക്വാറന്റീനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതുവരെ ആയിരിക്കും. ഇത് ലോഫ്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ട് ഇതൊരു ഓപ്പൺ സ്പേസ് ആയിരിക്കും. ഇതിൻ്റെ അവിടെ നമ്മളൊരു 10 കൂട് വെക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. അപ്പം കൊണ്ടുവരുന്ന ബേർഡ്സിനെ നമുക്ക് ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഇത്രയും ഷീറ്റും പൈപ്പൊക്കെ ഉണ്ട്. ഇനിയും കുറച്ച് സാധനം കൂടെ എടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ കോർണറിൽ നിന്ന് അതേ അതുവരെ വലിയൊരു ബ്രീഡിങ് സെറ്റപ്പും ബ്രീഡിങ് ലോഫ്റ്റായിട്ടായിരിക്കും മാറണത്. ഓക്കെ, അപ്പോൾ നമ്മളെ പെറ്റ്സോം TVMൽ നമ്മളെ ARPGN loft എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു ഗംഭീര ബോർഡൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു സെറ്റപ്പിലാണ് പ്ലാനിങ്. പക്ഷെ അതെപ്പം റെഡിയാവുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം ഒന്നാമത് ഇനി കുറച്ച് മെറ്റീരിയൽ എടുക്കാറുണ്ട്. ഒപ്പം തന്നെ നമ്മളെ വെൽഡർ ചേട്ടനും സമയത്തിന് കിട്ടണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രാവുംകൂടിൻ്റെ A to Z അപ്ഡേറ്റ്സുകളെല്ലാം നമ്മൾ ഡേ ബൈ ഡേ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പണി തുടങ്ങട്ടെ, തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് നേരെ താഴോട്ട് പോകാം. അപ്പം നമ്മുടെ പല പരിപാടികളും ഇങ്ങനെ പെൻഡിങ്ങിലാണ് കേട്ടോ. ഇനി ഒരാളെയും കൂടെ കാണിക്കാറുണ്ട്. നമ്മളെ വീട്ടിലെ ഏറ്റവും ഡോഗ്സിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രായം ചെന്ന ഒരാളാണ് കേട്ടോ കാണിച്ചത്. ഇതാണ് അശത്തി. ഈ കൂടിൻ്റെ ഡോറ് പോയോണ്ട് അവളെ കെട്ടിയാണ് ഇട്ടേക്കണേ. പക്ഷെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവൾ ഇവിടെയൊക്കെ നിന്നോളും കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ എപ്പോഴും അഴിച്ചു വിടാറൊന്നുമില്ല. ഏകദേശം ഇവക്കൊരു 13ഓ 14ഓ വയസ്സ് പ്രായമുണ്ട്. ആ മൂക്കൊക്കെ നരച്ച്. ഇതിന് മുമ്പ് നമ്മൾ ബ്ലാക്കിനെ കാണിച്ച് കുറേ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ വാരി കൂട്ടിയിട്ടുണ്ട് ബ്ലാക്കിലെ ഈ പാത്രത്തിനെ പറ്റിയിട്ട്. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രമായിരുന്നു. പക്ഷെ അതിന് മറുപടിയൊന്നും കൊടുക്കാൻ പോയില്ല. ഒരു ഷോർട്സിൽ ബ്ലാക്കിൻ്റെ ഒരു ഫണ്ണി വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് അതിനകത്ത് വന്നൊരു നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞായിരുന്നു.
അപ്പം നമ്മൾ എങ്ങനെ നോക്കണ പോലെ ഇരിക്കും നമ്മളെ ഡോഗ്സിൻ്റെ ഒരു ആയുസും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇവള് നമ്മുടെ വീട്ടിലെ ഏറ്റവും പ്രായം ചെന്ന ഒരാളാണ് കേട്ടോ. ഇതിനിടയ്ക്ക് അവളുടെ പണ്ടൊക്കെ തല മുറിഞ്ഞതും അങ്ങനെ കുറേ ഇഞ്ചുറീസൊക്കെ ആൾക്ക് പറ്റിയിട്ടുണ്ട്. ആളിപ്പോഴും ഗാർഡിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല, ജില്ലനെ നിൽക്കും. ഒരു ലാബ്രഡോഗ് ബ്രീഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. ഇനി അടുത്ത സെക്ഷൻ നമ്മളിതാ ഇവിടെ ഈ ചരളെല്ലാം കോരി ബാക്കിലോട്ട് മാറ്റിയിട്ട് ഇവിടെ വേറെ കുറേ പരിപാടീസ് ഉണ്ട്. അതുപോലെ ദാ നമ്മുടെ പ്രാവും കൂടുകളും ഷെഡൊക്കെ മുകളിലോട്ട് മാറ്റണം. അങ്ങനെ കുറേ പരിപാടീസ് ഉണ്ട്. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇതാ ഇവരെയും കൂടെ പിടിച്ച് അടച്ചതിന് ശേഷം അടുത്ത പരിപാടികളിലേക്ക് കടക്കും. എടുത്തതാ ഇവരെയൊക്കെ തുറന്നു വിടാനൊക്കെ ഉണ്ട്, കുറേ പരിപാടികൾ ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഈ വിശേഷം കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കൊരു ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും, പ്രാവ് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, ഇതിൻ്റെ ബ്രീഡിങ്ങിനെ സംബന്ധിച്ചോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.